അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്ന് കൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം പഠി അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. ഒരു മുസ്ലിമിൻ്റെ, അത് വിശ്വാസിയായ സ്ത്രീയുടെയും പുരുഷൻ്റെയും അടിസ്ഥാനപരമായ ആപ്തവാക്യം അവൻ്റെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും ഒരു വിഷയം വരുമ്പോൾ അതിൽ പരിശുദ്ധ ഖുർആൻ എന്ത് അഭിപ്രായം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂല് എന്ത് അഭിപ്രായം പറഞ്ഞു എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും നമ്മുടെ വീഡിയോയുടെ അടിയിൽ പോലും വന്നുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞതിന് ഖുർആനിൽ എന്താണ് തെളിവ്, ഹദീസിൽ എന്താണ് തെളിവ് എന്ന് ചോദിക്കുന്നത്. മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ എങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും ഇതേപോലെ പരിശുദ്ധ ഖുർആനിൽ നിരവധിയായ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഒരു ആയത്തിൽ പറയുന്നത്, കാഫിരീങ്ങളായ ആളുകൾക്ക് അള്ളാഹു ഉദാഹരണമാക്കിയ രണ്ട് സ്ത്രീകൾ, ഇമ്രാത്ത നൂഹിൻ വമ്രാത്ത ലൂത്ത്. ഒന്ന് നൂഹിൻ്റെ ഭാര്യ, ഒന്ന് ലൂത്ത് നബിയുടെ ഭാര്യ.
എന്നിട്ട് പരിശുദ്ധ ഖുർആൻ ഇവരെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, കാനത്ത തഹ്ത അബ്ദൈനി മിൻ ഇബാദിന, ഈ രണ്ട് സ്ത്രീകളും ഞാൻ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന എൻ്റെ രണ്ട് അടിമകളുടെ ഭാര്യമാരായിരുന്നു. ഫഹാനത്ത, അവർ രണ്ടുപേരും അവരുടെ ഭർത്താക്കന്മാരെ വഞ്ചിച്ചു. അതുകൊണ്ട് അവർ ശാശ്വത നരകം ഉറപ്പുവരുത്തി എന്നാണ് പരിശുദ്ധ ഖുർആൻ ഈ രണ്ട് സ്ത്രീകളെ കുറിച്ച് പറയുന്നത്. അതായത് ഒന്നാമത്തെ സ്ത്രീ നൂഹ് നബിയുടെ ഭാര്യ. ആരാ നൂഹ് നബി? അദ്ദേഹത്തെ പറ്റി പറയുന്നത് ഖുർആനിലൊരു സൂറത്ത് തന്നെയുണ്ട്. അതിൽ പറയുന്നത് തൊള്ളായിരത്തി അമ്പത് വർഷം അദ്ദേഹം മതപ്രബോധനം നടത്തി. അള്ളാഹുവിനെ ആരാധിക്കുക, അവനാണ് നിങ്ങൾക്ക് സർവ്വ സുഖ സൗകര്യങ്ങളും ഒരുക്കി തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു മരണം വരാനുണ്ട്, ലോകം അവസാനിക്കും, നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകും അല്ലെങ്കിൽ നരകത്തിലേക്ക് പോകും, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കണം എന്ന് നൂഹ് നബി തൻ്റെ ജനതയോട് പ്രബോധനം ചെയ്തു. കുറച്ച് പേര് എന്ന് വെച്ചാൽ വിരലിൽ എണ്ണാവുന്നവർ മാത്രം വിശ്വസിച്ചു. ബാക്കിയുള്ളവർ അള്ളാഹുവിൻ്റെ പരീക്ഷണം വന്നപ്പോൾ അല്ലെങ്കിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ മുങ്ങി നശിച്ചു. ഇതിൽ നൂഹ് നബിയെ കൊണ്ട് വിശ്വസിക്കാൻ സ്വന്തം ഭാര്യ തയ്യാറായില്ല. അവർ അദ്ദേഹത്തെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. നാട്ടിലെ അങ്ങേയറ്റം പാവപ്പെട്ട ആളുകൾ അദ്ദേഹത്തെ സ്നേഹത്തോടും ബഹുമാനത്തോടും കണ്ടപ്പോൾ കണ്ട് പ്രവാചകനാണെന്ന് വിശ്വസിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു. അങ്ങനെയുള്ള ഒരു ഭാര്യ ഒരിക്കലും വിശ്വാസിനിയുടെ അല്ലെ ഒരു വിശ്വാസിയുടെ ഭാര്യ അങ്ങനെയാകരുത് എന്നാണ് പരിശുദ്ധ ഖുർആൻ ഈ വചനത്തിലൂടെ മുസ്ലിം സമൂഹത്തിലെ സ്ത്രീകളെ ഉത്ബോധിപ്പിക്കുന്നത്. രണ്ടാമത് പറഞ്ഞത് വമ്രയത്തെ ലൂത്ത്, ലൂത്തിന്റെ ഭാര്യ. ആരായിരുന്നു ലൂത്ത് നബി എന്ന് നമുക്കറിയാം. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനതയ്ക്ക് ഒരു സ്വഭാവമുണ്ടായിരുന്നത് സ്വവർഗരതിയായിരുന്നു. അവരിലുള്ള പുരുഷന്മാർക്ക് സ്ത്രീകളെ വേണ്ട, പുരുഷന്മാരെ പ്രത്യേകിച്ച് ആൺകുട്ടികളെയായിരുന്നു മതിയായിരുന്നത്.
അതിന് അവർക്ക് എല്ലാ ഈ ശക്തമായി ലൂത്ത് നബി അലൈഹിസ്സലാം ഈ പ്രതിഭാസത്തെ എതിർത്തു. അദ്ദേഹം തൻ്റെ ജനങ്ങളോട് പറഞ്ഞു, ജനങ്ങളെ, നിങ്ങൾ ചെയ്യുന്നത് നീചവൃത്തിയാണ്. അള്ളാഹു ഒരിക്കലും അത് പൊറുത്തു തരികയില്ല. നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ച സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിച്ചുകൊണ്ട് നിങ്ങൾ ജീവിച്ചുകൊള്ളൂ. നിങ്ങൾ ഈ പ്രകൃതി വിരുദ്ധ ഭോഗം നിങ്ങളുടെ നാശത്തിലേക്ക് മാത്രമേ നിങ്ങളെ എത്തിക്കുകയുള്ളൂ എന്ന് അവരോട് പ്രവചിച്ചു. അത്തരത്തിലുള്ള പ്രചാരണം ഏറ്റെടുത്തപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ അദ്ദേഹത്തെ എതിർക്കുന്നവരുടെ കൂടെ കൂടി. എന്നിട്ട് അവരോട് പറഞ്ഞു, അയാൾക്ക് ഭ്രാന്താണ്, എൻ്റെ ഭർത്താവാണ് എന്നതൊന്നും നിങ്ങൾ നോക്കണ്ട, ആ മനുഷ്യന് ഭ്രാന്താണ്, നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്തു കൊള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അള്ളാഹു ഈ ജനതയെ ഒരു തരത്തിലും ഉപദേശിച്ച് നന്നാക്കാൻ പറ്റില്ല എന്ന ഒരു ഘട്ടത്തിൽ ഇവരെ നശിപ്പിക്കാൻ തീരുമാനിച്ചുകൊണ്ട് ലൂത്ത് അലൈഹിസ്സലാമിൻ്റെ അടുക്കലേക്ക് രണ്ട് മലക്കുകളെ പറഞ്ഞയക്കുകയാണ്. ആ മലക്കുകൾ ചെല്ലുന്നതോ വളരെ സുന്ദരന്മാരായ രണ്ട് ആൺകുട്ടികളുടെ രൂപത്തിൽ. അപ്പോൾ ലൂത്ത് നബി വലിയ സൽക്കാരപ്രിയനായിരുന്നു. ഉടനെ അദ്ദേഹം തൻ്റെ ഭാര്യയോട് പറഞ്ഞു, നമ്മളെ വീട്ടിൽ രണ്ട് വിരുന്നുകാർ വന്നിട്ടുണ്ട്, അവരെ നമുക്ക് സൽക്കരിക്കണം. ലൂത്ത് നബിക്ക് മനസ്സിലായില്ല ഇവരാരാണെന്ന്. അപ്പൊ അതിഥികളായി എത്തിയവരെ സൽക്കരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു, ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഭക്ഷണ സാധനങ്ങൾ സ്വരൂപിക്കട്ടെ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിപ്പോയി. ഇവർ നേരെ പോകുന്ന ആരടുത്തേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാട്ടിലെ ഈ സ്വവർഗ രതിക്കാരുടെ നേതാക്കന്മാരായിരുന്ന ആളുകളുടെ അടുത്തേക്കാണ്. അവരോട് ചെന്നിട്ട് പറയുകയാണ്, ഞങ്ങളുടെ വീട്ടിൽ രണ്ട് കിടിലൻ രണ്ട് കുട്ടികൾ വന്നിട്ടുണ്ട്, ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ വേഗം വീട്ടിലേക്ക് പോയിക്കോളി, ഞാൻ പറഞ്ഞെന്നൊന്നും പറയണ്ട. ഇത് കേട്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അവർ നേരെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അദ്ദേഹം നോക്കുന്ന സമയത്ത് തൻ്റെ ഭാര്യയാണ് ഈ ശത്രുപക്ഷത്ത് മുന്നിലുള്ളത്. അദ്ദേഹം ജന ഈ മൂപ്പന്മാരോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, ഇവരെൻ്റെ അതിഥികളാണ്, ഇവരുടെ കാര്യത്തിൽ നിങ്ങൾ എന്നെ അപമാനിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളില്ലേ, വേണമെങ്കിൽ എൻ്റെ മ പെൺമക്കളെ വരെ നിങ്ങൾക്ക് ഞാൻ വിവാഹം ചെയ്തു തരാം. ഇവരുടെ കാര്യത്തിൽ ഇവരെൻ്റെ അതിഥികളാണ്, ഇവരെന്നെ അപമാനപ്പെടുത്തരുത്.
അപ്പം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും അവരെ കൂട്ടത്തിൽ ചെന്നിട്ട് പറഞ്ഞു, നിങ്ങളെന്തിനാ അവർക്ക് വേണ്ടി വക്കാലത്തെടുക്കുന്നത്, ഇവരെ അങ്ങ് വിട്ടുകൊടുത്തൂടെ എന്ന് ചോദിച്ചു. ലൂത്ത് നബി അലൈഹിസ്സലാം അങ്ങേയറ്റം ദുഃഖിതയായി. അങ്ങാ ദുഃഖത്തോടു കൂടി നിൽക്കുമ്പോൾ ഈ മലക്കുകൾ അദ്ദേഹത്തോട് പറയുകയാണ്, ലൂത്ത് നബിയെ, നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? അവർ ഞങ്ങളുടെ അടുത്തേക്ക് വരില്ല. ഞങ്ങൾ അവരെ ശിക്ഷിക്കാൻ വേണ്ടി അള്ളാഹു പറഞ്ഞയച്ചിരിക്കുന്ന ദൂതന്മാരാണ്. നിങ്ങൾ എത്രയും വേഗം നിങ്ങളുടെ പെൺകുട്ടികളെയും കൂട്ടിക്കൊണ്ട് ഈ നാട്ടിൽ നിന്ന് പുറത്തേക്ക് കടക്കുക. ഈ നാട് നാളെ നേരം വെളുക്കുന്നതിന് മുമ്പായി ഞങ്ങൾ നശിപ്പിക്കാൻ പോവുകയാണ്. ഇന്ന മൗഇദക്കുമു സുബുഹു അലൈസ സുബുഹു ബികരീബ്. ഇവർക്ക് വാഗ്ദാനം ചെയ്യപ്പെടുന്നത്, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെടുന്നത് സുബ്ഹിയാണ്, പ്രഭാതമാണ്. സുബ്ഹി അധികം ദൂരെയല്ലല്ലോ, പെട്ടെന്ന് കഴിച്ചിലായിക്കോളൂ എന്ന് പറഞ്ഞു. ലൂത്ത് നബി അലൈഹിസ്സലാം തൻ്റെ മക്കളെയും കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഈ ഭാര്യ ചോദിച്ചു എത്രേ, നിങ്ങളെങ്ങോട്ടാ ഓടിപ്പോകുന്നേ? അപ്പം ലൂത്ത് നബി പറഞ്ഞു, ഈ നാട് നശിക്കാൻ പോവുകയാണ്, നേരം വെളുക്കുമ്പോഴത്തേക്ക് ഈ നാട് ഉണ്ടാവില്ല, നീ വേണമെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിച്ച് ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നോ എന്ന് പറഞ്ഞു. അപ്പം അവൾ പറഞ്ഞു, ഞാൻ ഈ നാടും വിട്ടിട്ട് എങ്ങോട്ടേക്കും ഇല്ല, എനിക്ക് എൻ്റെ അയൽവക്കത്തുള്ളവരെയും നാട്ടുകാരെയും എല്ലാവരെയും വേണം, ഇവരെ ഒന്നും വിട്ടുകൊണ്ട് ഞാൻ എങ്ങോട്ടും ഇല്ല എന്ന് പറഞ്ഞു. ഈ ലൂത്ത് നബിയുടെ മക്കളും ബാക്കിയുള്ളവരും കൊണ്ട് ലൂത്ത് നബി എത്രയും വേഗം നാട് വിടണം. കാരണം ഇവരോട് കൂടുതൽ പറയാനോ തർക്കിക്കാനോ സമയമില്ല, നേരം വെളുക്കാൻ അധിക സമയമില്ല, രാത്രിയാണ്. എത്രയും പെട്ടെന്ന് നാട്ടിൽ നിന്ന് പുറത്തു കടക്കണം. ലൂത്ത് നബിയും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മക്കൾ ഉൾപ്പെടെ വളരെ കുറഞ്ഞവർ മാത്രം വേഗം നാട്ടിൻ്റെ പുറത്ത് കടന്നു. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ചിന്തിച്ചത്, ഓ അയാളിപ്പം പോയാലും പോയാലും എത്ര പോകുന്നു നോക്കാം, നാളെ പിറ്റേന്നുണ്ടാവും ചിലപ്പോൾ എന്നെ കാല് പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നു, വരട്ടെ എന്ന് വെച്ച് അവൾ വീട്ടിൽ കയറി വായിലടച്ചിരുന്നു. സുബ്ഹാനല്ലാഹ്, അർദ്ധരാത്രി തന്നെ അത് സംഭവിച്ചു. സുബഹിയോടടുത്ത സമയത്ത് എന്ത്, ആകാശത്തിൽ നിന്നും അവരുടെ തലക്ക് മുകളിലേക്ക് ഒരു തരം നരകത്തിലെ തിളച്ച കല്ലുകൾ മഴയായി പെയ്തു. ആ കല്ലുകൾ ഓരോരുത്തരുടെ തലയിൽ വീഴുമ്പോൾ നമ്മൾ സാധാരണ മഴക്കാലത്ത് ആലിപ്പഴം വീഴുന്നത് പോലെ ഓരോ കല്ല് തലയിൽ വീണു അവരുടെ പിന്ദ്വാരത്തിലൂടെ തിളച്ച് മറിഞ്ഞുകൊണ്ട് ആ കല്ല് പുറത്തേക്ക് കടന്നു. അതോടെ കുടലിനകത്തും വയറ്റിനകത്തുമുള്ളതെല്ലാം തിളച്ച് മറിഞ്ഞ് പുറത്തേക്ക് ചാടിയതോടെ ഓരോന്ന് പിടച്ച് വീണ് ചത്തു.
കംപ്ലീറ്റ് നാട് മൊത്തം എല്ലാവരും മരിച്ചു വീണു. ആ നാടിനെ, ആ ഭൂമിയെ തന്നെ അള്ളാഹു മറ്റൊന്നായി രൂപാന്തരപ്പെടുത്തി. അത് ഇന്ന് മാനവരാശിക്ക് ജീവിതത്തിൽ വലിയൊരു ദൃഷ്ടാന്തമായി ചാവുകടൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. അതാണ് ചാവുകടൽ. ലോകത്തെ ഉപ്പിൻ്റെ ഏറ്റവും കൂടുതൽ സാധ്യത കൂടിയത് കൊണ്ട് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യനയിലേക്ക് ഇറങ്ങിയാൽ അവിടെ ആ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും, താണു പോകില്ല എന്നാണ് പറയുന്നത്. ഇതാണ് ലൂത്ത് നബിയുടെ ഭാര്യയുടെ കഥ. വിശ്വാസിനികളായ സ്ത്രീകൾക്ക് ഉദാഹരണമായി അള്ളാഹു പറയുന്നത് ഇമ്രാത്ത ഫിർഔൻ, ഫിർഔന്റെ ഭാര്യയാണ്. ഇത് കാലത്ത് അവർ പറഞ്ഞ സന്ദർഭം ഓർക്കണം. റബ്ബി ബിൻലി ഇന്ദക ബൈത്തം ഫിൽ ജന്ന, അള്ളാഹുവേ എനിക്ക് നീ നിന്റെ അടുക്കൽ ഒരു വീട് വെച്ചു തരണേ. ഈ ഫിറോനെയും ഇവന്റെ അക്രമികളായ പ്രവൃത്തികളിൽ നിന്നും എന്നെ നീ രക്ഷിക്കണേ എന്ന് ഫിർഔനിന്റെ ഭാര്യ പ്രാർത്ഥിച്ചു. ആരായിരുന്നു ഫിർഔൻ എന്ന് നമുക്കറിയാം. മൂസ അലൈഹി ഇസ്ലാമിന്റെ കാലത്ത്, അതല്ലെങ്കിൽ ബനു ഇസ്രായേലിനെ അടക്കി നിയന്ത്രിച്ചിരുന്ന രാജാവ്. അദ്ദേഹം പറഞ്ഞത് അന റബ്ബുക്കുമുൽ അഅ്ല, ഞാൻ തന്നെയാണ് മേലെയായ നിങ്ങളുടെ റബ്ബ് എന്ന് വാദിച്ചു കൊണ്ടിരുന്ന ഫിർഔൻ. ആ ഫിർഔന്റെ ഒരു സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആ നാട്ടിലുള്ള ആൺകുട്ടികളെ മുഴുവൻ കൊന്നുകളയുകയും പെൺകുട്ടികളെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്തു. ആയിടക്കാണ് മൂസായെ അദ്ദേഹത്തിന്റെ മാതാവ് പ്രസവിച്ചത്. ആരെങ്കിലും ആൺകുട്ടിയെ പ്രസവിച്ചു എന്നറിഞ്ഞാൽ ഉടനെ കൊന്നുകളയണമെന്ന നിർദ്ദേശമുള്ളത് കൊണ്ട് മൂസാ നബി അലൈഹിസ്സലാമിനെ ഒരു പെട്ടിയിലാക്കി നദിയിൽ ഒഴുക്കുകയാണ്. ആ നദിയുടെ ഒരു ചെറുവഴിയായി ഫിറോവിൻ്റെ കൊട്ടാരത്തിൻ്റെ മുന്നിലേക്ക് ഒരു കനാൽ നിർമ്മിച്ചിരുന്നു. ആ പെട്ടി അവിടെ ഒഴുകിയെത്തുന്നു. ഈ ഫിറോവിൻ്റെ ഭാര്യയാണ് ആസിയ. അവര് ഈ കുട്ടിയെ അല്ലെങ്കിൽ ഈ പെട്ടി ഒഴുകി വന്നപ്പോ അവിടെയുള്ള പരിചാരകർ പെട്ടിയെടുത്തുകൊണ്ട് ആസിയയെ ഏൽപ്പിച്ചു. അപ്പൊ ഫിറോൻ നോക്കുമ്പോൾ ഒരു ആൺകുട്ടിയാണ്, ഉടനെ കൊന്നുകളയാൻ പരിപാടിയിട്ടു. ആസിയ പറഞ്ഞു, കൊല്ലരുത്, നമുക്കിവനെ വളർത്താം. അങ്ങനെ മൂസാ നബിയെ സ്വന്തം മകനെ എന്ന പോലെ പരിചരിച്ച് വളർത്തി ആസിയ ബീവി. ഒടുവിൽ മൂസ ഒരുപാട് സംഭവ ബഹുലമായ ജീവിതത്തിന് ശേഷം അവിടെ നിന്ന് നാട് വിട്ടുപോയി.
അള്ളാഹുവിൽ നിന്ന് പ്രവാചകത്വം കിട്ടിയ ശേഷം നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. അങ്ങനെ താൻ അള്ളാഹുവിൻ്റെ നബിയാണ് എന്ന്, അള്ളാഹുവാണ് ഫിർഔനല്ല മേലെയായ റബ്ബ് എന്ന് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചു. ആസിയ അത് വിശ്വസിച്ചു എന്ന വിവരം ഫിറോൻ അറിയുകയാണ്. ആസിയയോട് ഒരുപാട് തവണ ഉപദേശിച്ചു ഫിറോൻ, നീ മൂസായുടെ മതത്തിൽ നിന്ന് പിന്തിരിയണം. ആസിയ അതിന് തയ്യാറായില്ല. അവരെ ആ ചുട്ടുപൊള്ളുന്ന ഭൂമിയിൽ പൂർണ്ണ നഗ്നനായി കിടത്തിക്കൊണ്ട് അവരുടെ ഗുഹ്യ ഭാഗത്തേക്ക് കൂർത്ത കമ്പി അടിച്ചു കയറ്റിക്കൊണ്ട് കൊലപ്പെടുത്തുകയാണ് ഫിർഔൻ ചെയ്യുന്നത്. ആ വേദനയിൽ പിടയുന്ന സമയത്താണ് ആസിയ പ്രാർത്ഥിച്ചത്, റബ്ബി ബിൻലി ഇൻദക ബൈതൻ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഖൗമി ഫിർഔന വഅമലി. പടച്ചവനെ, എനിക്ക് നിന്റെ അടുക്കൽ നീ ഒരു വീട് പണിത് തരണം. ഈ ഫിർഔന്റെ ദുഷ്ടത്തരത്തിൽ നിന്ന്, അക്രമത്തിൽ നിന്ന് എന്നെ രക്ഷിക്കുകയും വേണമെന്ന് ആസിയ പ്രാർത്ഥിച്ചത്. മറ്റൊരു സ്ത്രീയെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ഈസായുടെ ഉമ്മയായ മറിയമിനെ കുറിച്ചാണ്. അവര് ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയയായ സ്ത്രീയാണ്. സൂറത്ത് മറിയം എന്ന പേരിൽ ഒരു സൂറത്ത് തന്നെയുണ്ട്. അവര് ജിബ്രീൽ അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം അവര് പരിശുദ്ധാത്മാവായ ജിബ്രീലിനാൽ ജിബ്രീൽ അലൈഹിസ്സലാം ഊതിയത് കൊണ്ട് അവര് ഗർഭിണിയായി. അവർ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ നാട്ടുകാർ വന്നുകൊണ്ട് ചോദിച്ചു, യാ മറിയമു അന്നാലക്കി ഹാദാ, മറിയമേ നിനക്കെന്താണ് പറ്റിയത്? മാക്കാൻ അബൂക്കി ഇംറഅ സൗഇൻ വമാ കാനത്ത് ഉമ്മുക്കി ബഗിയ്യ. മറിയമേ നിനക്ക് എന്ത് പറ്റി? നിന്റെ ഉപ്പര് നല്ല മനുഷ്യനായിരുന്നല്ലോ, നിന്റെ മാതാവ് ഒരു വേശ്യസ്ത്രീയായിരുന്നില്ലല്ലോ, നീ എങ്ങനെയാണ് മോളെ പേച്ചു പോയത് എന്ന് നാട്ടുകാർ ചോദിച്ചു. അപ്പോ അവരോട് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു വിജനമായ സ്ഥലത്തേക്ക് മാറി താമസിച്ചു. ആ പ്രസവ വേദന വന്നപ്പോ അവർ പറഞ്ഞത്, യാലൈത്തനി മിത്തു കപിലഹാദ വ കുന്തു നസിയ മൻസിയ. പടച്ചവനെ, ഈ പ്രസവം നടന്നു കഴിഞ്ഞാൽ ഞാനെങ്ങനെ ആളുകളുടെ മുഖത്ത് നോക്കും? അതിനു മുമ്പ് ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നോർത്ത് വിലപിച്ച മറിയം.
ആ മറിയമിൻ്റെ മകനാണ് ഈസ. അവരും വിശ്വാസിനികൾക്ക് മാതൃകയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. വിശ്വാസികളായ ഭർത്താക്കന്മാരുടെ ഭാര്യമാരായി നിന്നിട്ട് അവരെ ചതിക്കുകയും അവരുടെ യാതൊരു നിർദ്ദേശങ്ങളും സ്വീകരിക്കാതെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് അവരെ അപമാനിക്കാൻ ശ്രമിച്ച രണ്ട് സ്ത്രീകൾ, അവർക്ക് നരകത്തിലെ ഏറ്റവും കഠിന ശിക്ഷ. അതേസമയം ദുഷ്ടനായ ഭർത്താവിൻ്റെ അടുക്കൽ നിന്നുകൊണ്ട് ദീനിനെ വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് ജീവിച്ചവർക്ക് പരമമായ സ്വർഗം. ഇതാണ് പരിശുദ്ധ ഖുർആൻ വാഗ്ദാനം ചെയ്യുന്ന മഹദി രത്നങ്ങൾക്കുള്ള മാതൃക. ഇസ്ലാമിൽ ഓരോ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളവും അവൾ ഏറ്റവും പ്രധാനമായി കാണേണ്ടത് അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും അവളുടെ ഭർത്താവിനെയും അംഗീകരിക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും അവർക്ക് താഴെയാണ് താൻ എന്ന ചിന്താഗതി വെച്ച് പുലർത്തുകയും ചെയ്യുന്ന സ്ത്രീകൾക്ക് മാത്രമേ വിശ്വാസിനികൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ട സ്വർഗവും അതുപോലെ പരലോക ജീവിതവും അനുഭവിക്കാൻ ഭാഗ്യമുണ്ടാവുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഓരോ സ്ത്രീയും ഏറ്റവും പ്രധാനമായി കാണേണ്ടത് അവരുടെ ഭർത്താവ്, അവരുടെ കുടുംബം, അതിനേക്കാൾ ഉപരി അവരുടെ വിശ്വാസത്തിൽ അള്ളാഹുവിനും റസൂലിനും ഏറ്റവും ഉയർന്ന സ്ഥാനം. എന്നാൽ ചില സ്ത്രീകൾ അത് മാറ്റിവെച്ചുകൊണ്ട് ചില പ്രഭാഷകരും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വിദ്യകൾ തള്ളുന്നവരുമായ ഉസ്താദുമാരെ വരെ ആരാധിക്കുന്നു. അവർ ചിന്തിക്കുന്നത് എൻ്റെ ഭർത്താവിനേക്കാൾ എത്രയോ മേലെയാണ് അള്ളാഹുമായി അടുത്തിരിക്കുന്ന ഈ ഉസ്താദ്, ഞാൻ ഇയാളെ കൂടെ പോയാൽ കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന സ്ത്രീകൾ തിരിച്ചറിയണം, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും അനുഗ്രഹമല്ല, കഠിനമായ തീയാണ്, നരകമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.